Indian കുടിയേറ്റക്കാരുടെ സ്വപ്ന ഇടമായ കാനഡയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ചില വാർത്തകൾ ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. കാനഡയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുടെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാനഡയിലെ ഇന്ത്യക്കാരുടെ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ച് കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ദിനേശ് പട്നായിക്കാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കാനഡയിൽ താൻ പോലും സംരക്ഷണം തേടേണ്ടി വരുന്ന സാഹചര്യമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കാനഡ ഇന്ത്യക്കാർക്ക് സുരക്ഷിതമാണോ എന്നും കാനഡ സ്വന്തം സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ടെന്നും ദിനേശ് പട്നായിക് കൂട്ടിച്ചേർക്കുന്നു. CTV ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇന്ത്യക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ച് പുതിയ ഹൈക്കമ്മീഷണർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കാനഡയുടെ പ്രശ്നമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. കാനഡയിൽ തന്നെയുള്ള ചില കാനഡക്കാരാണ് ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇവിടെ ഇന്ത്യക്കാർ കാനഡയിൽ സുരക്ഷിതമാണോ? കാനഡ സ്വയം സുരക്ഷിതമാണോ? ഈ പ്രശ്നം സൃഷ്ടിക്കുന്നത് കാനഡക്കാരാണ്. നിങ്ങൾ കാനഡയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കുന്നുണ്ടോ? വാൻകൂവറിൽ ഒരു റെസ്റ്റോറന്റ് നേരെ മൂന്നാം തവണയും ആക്രമണമുണ്ടായി. ഒരു ഇന്ത്യക്കാരന്റെ ഉടമസ്ഥതയിലുള്ള റെസ്റ്റോറന്റ് നേരെ വെടിവെപ്പ് നടന്നു. ഇന്ത്യക്കാർ ഇവിടെ സുരക്ഷിതരല്ലെന്ന് തോന്നുന്നു. അവരുടെ സുരക്ഷിതത്വം നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ടോ? ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യയിലെ കനേഡിയൻ ഹൈക്കമ്മീഷണർക്ക് സംരക്ഷണം ആവശ്യമില്ല, പക്ഷേ കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർക്ക് സംരക്ഷണം ആവശ്യമാണെന്നും ദിനേശ് പട്നായിക് അഭിമുഖത്തിൽ പറയുന്നു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം 2 വർഷത്തിനു ശേഷം പൂർവ്വസ്ഥിതിയിലായതിനു പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ പുതിയ ഹൈക്കമ്മീഷണറായി പട്നായിക്കിന് നിയമനം നൽകിയത്. ഇന്ത്യയിലെ കാനഡയുടെ പുതിയ ഹൈക്കമ്മീഷണറായി ക്രിസ്റ്റഫർ കൂട്ടറെയും കാനഡ കഴിഞ്ഞ ദിവസം നിയമിച്ചിരുന്നു. അടുത്തിടെ വാൻകൂവറിലെ ഒരു റെസ്റ്റോറന്റ് മൂന്നാം തവണയും ആക്രമിക്കപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കമ്മീഷണർ സുരക്ഷാ ആശങ്ക പങ്കുവച്ചത്. കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർക്ക് സംരക്ഷണം ആവശ്യമായി വരുമ്പോൾ ഇന്ത്യയിലെ കനേഡിയൻ ഹൈക്കമ്മീഷണർക്ക് ഇന്ത്യയിൽ സംരക്ഷണം ആവശ്യമില്ലെന്ന വാദവും അദ്ദേഹം ഉയർത്തുകയുണ്ടായി. അതേസമയം കാനഡ ബോർഡർ സർവീസ് ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം 2024 ഏകദേശം 1997 ഇന്ത്യക്കാരെയാണ് കാനഡയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. മെക്സിക്കോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരെയാണ് നാടുകടത്തിയിരിക്കുന്നത്. 2025 ജൂലൈ ആയപ്പോഴേക്കും 1891 ഇന്ത്യക്കാരെ നാടുകടത്തി കഴിഞ്ഞിരുന്നു. ഈ കണക്കുകൾ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. പലപ്പോഴും വർക്ക് പെർമിറ്റിലോ സ്കിൽഡ് എംപ്ലോയ്മെന്റ് വിസയിലോ സ്റ്റുഡന്റ് പ്രോഗ്രാമുകളിലോ ഉള്ളവരാണ് നാടുകടത്തപ്പെടുന്നവരിൽ കൂടുതലും. ഇത് കാനഡയിൽ പഠിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്നവർക്ക് വലിയ ആശങ്കയാണ് നൽകുന്നത്. കാനഡയിൽ നിന്ന് ഇന്ത്യക്കാരെ നാടുകടത്തുന്നവരുടെ എണ്ണം 2019 മുതൽ ഏകദേശം 3 ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. അന്ന് വെറും 625 പേരെയാണ് നാടുകടത്തിയത്. ടെമ്പററി വർക്ക് പെർമിറ്റിൽ കാനഡയിൽ ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് IT, health care, skilled trades പോലുള്ള മേഖലകളിലുള്ളവർക്ക് തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന ഭയവും വർദ്ധിക്കുന്നുണ്ട്. വിദേശ തൊഴിലാളികളെ നിയമിക്കുന്ന കമ്പനികൾ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധയോടെയാണ് നീങ്ങുന്നത്. നിയമങ്ങൾ കർശനമാക്കുന്നതും വേഗത്തിൽ നാടുകടത്തുന്നതും തൊഴിൽ തുടർച്ചയെ ബാധിക്കുമോ എന്നും അവർ ഭയപ്പെടുന്നുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കാനഡയിൽ ജോലി ചെയ്യുന്ന പല ഇന്ത്യൻ ജീവനക്കാരും അവരുടെ ജോലിയുടെ സുരക്ഷയെക്കുറിച്ചും വിസ പുതുക്കുന്നതിനെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. നിയമപരമായ പ്രശ്നങ്ങളോ നടപടിക്രമങ്ങളിലെ പിഴവുകളോ സംഭവിച്ചാൽ നാടുകടത്തപ്പെടുമോ എന്ന ഭയവും അവർക്കുണ്ട്. റിക്രൂട്ട്മെന്റ് ഏജൻസികളും ആഗോള കമ്പനികളും ഇപ്പോൾ ഇമിഗ്രേഷൻ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നു.
ഇത് വിദേശ തൊഴിലാളികളെ നിയമിക്കുന്ന പ്രക്രിയ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.